Aiwa Silks, Kasargod, Kanhangad, Mangalore.
ഞങ്ങളുടെ സമരം പൊളിക്കാൻ ഒരു കാരണവശാലും കഴിയില്ല. ഞങ്ങൾ ഇവിടുന്ന് ഈ വെയിലായാലും മഴയായാലും മഞ്ഞായാലും ഞങ്ങൾ
തിരുവനന്തപുരത്തെ ഷാഹിൻബാഗ് മാതൃകയിലുള്ള സമരം അത് പൊളിക്കാനുള്ള നീക്കമാണ് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുള്ളത്. അതിനവർ കാരണം പറയുന്നത് അവിടെ റോഡ് തടസ്സപ്പെടുന്നു എന്നുള്ളതാണ്, ഗതാഗതം തടസ്സപ്പെടുന്നു എന്നുള്ളതാണ്. അത് പൊട്ടത്തരമെന്നല്ലാതെ എന്താണ് പറയാനുള്ളത്? റോഡ് തടസ്സപ്പെടുത്തിയിട്ടല്ല അവിടെ പ്രതിഷേധിക്കുന്നുള്ളത്. ഇതിനു മുൻപ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്ര സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ആ സമരങ്ങളിലൊക്കെ ഗതാഗത തടസ്സമുണ്ടായിട്ടില്ലേ? പല സമരങ്ങളിലും ഒരാൾക്ക് പോലും അത്യാവശ്യത്തിന് ഒന്ന് ആ വഴി പോകാൻ വേണ്ടി പറ്റിയിരുന്നില്ല. പിന്നെ റോഡ് തടസ്സപ്പെടുത്താതെ മാന്യമായി സ്ത്രീകളും വിദ്യാർത്ഥികളും കുട്ടികളും സമരം ചെയ്യുന്ന ഈ പന്തലിൽ വേറെന്ത് പ്രശ്നമാണുള്ളത്? എന്തിനാണ് ആ പന്തൽ പൊളിക്കേണ്ടത്? നിലവിൽ ഞങ്ങളവിടെ വിളിച്ചന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത് പന്തല് മുതലാളിയെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി പന്തല് മുതലാളി തന്നെ നേരിട്ട് വന്ന് പന്തല് പൊളിക്കാനുള്ള നീക്കം, അതായത് തിരുവനന്തപുരത്തെ ഷാഹിൻബാഗ് മാതൃകയിലുള്ള ആ സമരത്തിന് പന്തല് നൽകിയ പന്തല് മുതലാളി പറയുന്നു, ദയവ് ചെയ്തിട്ട് ഈ പന്തലൊന്ന് പൊളിച്ചു തരണമെന്ന്. വല്ലാത്തൊരവസ്ഥയാണ്. ആരാണ് ഈ പന്തല് മുതലാളിയെ ഭീഷണിപ്പെടുത്തുന്നത്? കേരള പോലീസാണ്. സംശയം തോന്നുന്നു, ഇവർ സംഘപരിവാരുകാരാണോ? സംഘപരിവാരുകാർക്കാണ് ഷാഹിൻബാഗ് മാതൃകയിലുള്ള സമരപ്പന്തൽ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരുന്നത്, പ്രശ്നം വരുന്നത്, വെടിവെക്കാൻ തോന്നുന്നത്, സമരക്കാരെ തല്ലാൻ തോന്നുന്നത്, അവർക്കെതിരെ ഭീഷണി മുഴക്കാൻ തോന്നുന്നത്. പക്ഷെ ഇത് നേരെ തിരിച്ചാണ്. കേരള പോലീസാണ്. ആരാണ് കേരള പോലീസ്? ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മാതൃകപരമായ നീക്കം നടത്തി കയ്യടി നേടിയ കേരള പോലീസ്, മതേതരത്വ മുഖമുള്ള കേരള പോലീസ്. ആ കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു നീക്കം ഉണ്ടാകുമ്പോൾ വല്ലാതെ അതിശയിച്ചു പോകുന്നു. ഷാഹിൻബാഗ് സമരക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലായ കാര്യമെന്ന് പറയുന്നത് ആ പന്തല് പൊളിക്കേണ്ടത് ചിലരുടെ ലക്ഷ്യമാണ്. ആ ചിലർ, അവര് കാണുന്ന ചിലർ സംഘപരിവാരുകാരാണ്, BJPക്കാരാണ്. അവർക്കാണ് പന്തല് പൊളിക്കേണ്ടത്. എന്തുകൊണ്ടാണ് സർക്കാർ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്താത്തത്? സർക്കാരിന്റെ മൂക്കിന് താഴെ തന്നെയാണല്ലോ ഈ സമരം നടക്കുന്നുള്ളത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം നേരിട്ട് ഇടപെടാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
നിലവിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള നിലപാടാണല്ലോ കേരള സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ പോരാട്ടവും സർക്കാർ നടത്തുന്നുമുണ്ട്. അങ്ങനെയിരിക്കെ ഇങ്ങനെയൊരു സമരം തിരുവനന്തപുരത്തുണ്ടാകുമ്പോൾ ആ സമരത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് അതിന് പരിപൂർണ പിന്തുണയല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റുള്ള മന്ത്രിമാരും നൽകേണ്ടത്? പക്ഷെ ഇവിടെ എന്താണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്? പോലീസ് വരുന്നു, പന്തൽ മുതലാളിയെ ഭീഷണിപ്പെടുത്തുന്നു, അവിടെയുള്ള വിദ്യാർത്ഥിനികളോട് പറയുന്നു പന്തൽ പൊളിക്കണമെന്നുണ്ട്, നിങ്ങൾ സഹകരിക്കണമെന്ന്. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. നമ്മളവിടെ കൃത്യമായ പോരാട്ടം നടത്തേണ്ടതുണ്ട്. ആ സഹോദരിമാർക്ക് പരിപൂർണ പിന്തുണ നൽകേണ്ടതുണ്ട്. എന്തായാലും അവിടെയുള്ള ദൃശ്യം നമുക്ക് കാണാം.
ഇവിടെ ഞങ്ങൾ ഷഹീൻബാഗ് സമരപ്പന്തലിന് മുന്നിലാണ്. സമരപ്പന്തലിലേക്ക് ഒരു നോട്ടീസ് കിട്ടിയതും പന്തൽ പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് വന്ന വിവരവും ഏവർക്കും അറിയാമെന്ന് കരുതുന്നു. ഇന്നിപ്പോൾ പോലീസ് നേരിട്ടല്ലാതെ ഈ പന്തൽ കെട്ടിയ ഇതിൻ്റെ ഉടമയെ നിർബന്ധിച്ച് ഇത് പൊളിക്കാനുള്ളൊരു പരിശ്രമമായിട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്. എന്നിരുന്നാലും ഈ ഉടമയെ കൊണ്ട് ഈ പന്തൽ പൊളിക്കാൻ നമ്മൾ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ സംഘാടക സമിതി.
പോലീസ് വേണമെങ്കിൽ പൊളിക്കാം, പക്ഷേ ഞങ്ങളുടെ സമരം പൊളിക്കാൻ ഒരു കാരണവശാലും കഴിയില്ല. ഞങ്ങൾ ഇവിടുന്ന് ഈ വെയിലായാലും മഴയായാലും മഞ്ഞായാലും ഞങ്ങൾ മുന്നോട്ടില്ല. ഞങ്ങൾ ഷഹീൻ ബാഗിലെ ഡൽഹിയിലെ ഷഹീൻ ബാഗിലെ അമ്മമാരുടെ സമരത്തിന് അതേ മാതൃകയിൽ അതേ സ്ഥലത്ത് നടത്താനാണ് തീരുമാനിച്ചത്. അതിവിടെ തുടങ്ങുക തന്നെ ചെയ്യും.
ഭയപ്പെടുത്താൻ, കീഴ്പ്പെടുത്താൻ, ഭയപ്പെടുത്താൻ, അടിച്ചമർത്താൻ, സ്വാതന്ത്ര്യം നിഷേധിക്കാൻ ഇല്ല, ഇവിടെ നടപ്പില്ല. ഫാസിസത്തിന് പാതയൊരുക്കാൻ ഇല്ല, ഇവിടെ നടപ്പില്ല. ഞങ്ങളൊറ്റക്കെട്ടാണ്, ഞങ്ങളിലില്ലാമത് വൈരം, ഞങ്ങളിലില്ലാമത് വൈരം. ജനാധിപത്യം സംരക്ഷിക്കാൻ, മതേതരത്വം കാത്തുപുലർത്താൻ, പൗരത്വം സംരക്ഷിക്കാൻ ഞങ്ങളൊറ്റക്കെട്ടാണ്. അജയ്യ സമരം ഐക്യത്തോടെ, സംഘബലത്താൽ ഒന്നിച്ചൊന്നായി വിദ്യാർത്ഥികൾ, യുവാക്കൾ ഞങ്ങൾ, വനിതകൾ ഇനിയും.
Aiwa Silks, Kasargod, Kanhangad, Mangalore.